വില ആറ് ലക്ഷം മാത്രം. മൈലേജ് മുപ്പത് കിലോമീറ്റർ. ഇന്ത്യയിലെ ഏറ്റവും വിൽപ്പനയുള്ളത് ഈ കാറിനാണ്. ഏത് കാറാണെന്നറിയാമോ? അതാണ് BALENO. ഫെസ്റ്റിവൽ സീസൺ അവസാനിച്ചതോടെ മാരുതിയുടെ പ്രമുഖ ഹാച്ച്ബാക്ക് കാർ നവംബർ മാസത്തെ വിൽപ്പനയിൽ ഒന്നാം സ്ഥാനത്തെത്തി. മുൻ വർഷത്തിൽ ഇതേ മാസത്തിനേക്കാൾ ഇരുപത്തി ആറ് ശതമാനം വിൽപ്പനയിൽ കുതിപ്പുണ്ടായി. ബലേനോയാണ് കഴിഞ്ഞ മാസത്തിൽ ഏറ്റവും അധികം വിൽപ്പന നടന്ന കാർ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിൽ പന്ത്രണ്ടായിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്ന് യൂണിറ്റാണ് വിൽപ്പന നടന്നത്. ഇത്തവണ അത് ഉയർന്നത് പതിനാറായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നായി. ഒക്ടോബറിൽ ഇത് പതിനാറായിരത്തി എൺപത്തിരണ്ടായിരുന്നു. ഒക്ടോബർ മാസത്തിൽ ആറാം സ്ഥാനത്തായിരുന്നു. ഒന്നാമത് മാരുതിയുടെ തന്നെ മൾട്ടിപർപ്പസ് യൂട്ടിലിറ്റി വെഹിക്കിളായ എർട്ടിഗയായിരുന്നു. ഫാമിലി കാർ എന്ന നിലയിൽ എർട്ടിഗയുടെ കുതിപ്പാണ് കണ്ടത്. പതിനെണ്ണായിരത്തി എഴുന്നൂറ്റി എൺപത്തിയഞ്ച് യൂണിറ്റാണ് എർട്ടിഗ അന്ന് വിറ്റുപോയത്. എന്നാൽ വിൽപ്പനയിൽ രണ്ടാം സ്ഥാനം സ്വന്തമാക്കിയത് ഹുണ്ടായിയാണ്. CRETA ആണ് ഏറ്റവും അധികം വിറ്റ രണ്ടാമത്തെ വാഹനം. പതിനയ്യായിരത്തി നാനൂറ് യൂണിറ്റാണ് CRETA വിറ്റുപോയത്. മുൻ വർഷത്തെ അപേക്ഷിച്ച് മുപ്പത്തി ഒന്ന് ശതമാനത്തിന്റെ വളർച്ച നേടി. കഴിഞ്ഞ നവംബറിൽ പതിനോരായിരത്തി എണ്ണൂറ്റി പതിനാല് യൂണിറ്റായിരുന്നു വിൽപ്പന നടന്നത്. പതിനയ്യായിരത്തി നാനൂറ്റി മുപ്പത്തഞ്ച് യൂണിറ്റ് വിറ്റുപോയ TATA പഞ്ചാണ് തൊട്ടടുത്തത്. മുൻ മാസത്തേക്കാളും എന്നാൽ വിൽപ്പനയിൽ പഞ്ച് അല്പം പിന്നിൽ പോയി. പതിനയ്യായിരത്തി എഴുന്നൂറ്റി നാൽപ്പതാണ് പഞ്ചിന്റെ ഒക്ടോബറിലെ വിൽപ്പനയുടെ എണ്ണം. BALENO ആളുകൾ കൂടുതൽ ഇഷ്ടപ്പെടുന്നത് വിലക്കുറവും മൈലേജുമാണ്. ഒൻപത് വകഭേദങ്ങളിലും ഏഴ് നിറങ്ങളിലുമാണ് മാരുതി സുസുക്കി BALENO ലഭ്യമാകുന്നത്. ഭാരത് സ്റ്റേജ് സിക്സ് നിലവാരത്തിൽ മാരുതി അവതരിപ്പിക്കുന്ന ആദ്യ കാറാണ് BALENO. പരിഷ്കാരങ്ങളുടെ ഭാഗമായി ബലേനോയ്ക്ക് ഒരുപിടി മാറ്റങ്ങളാണുള്ളത്. മുൻ ഗ്രില്ലിലും ബമ്പറുകളിലും ഫോഗ് ലാമ്പുകളിലും ഇക്കുറി പുതുമ അനുഭവപ്പെടും. ബമ്പറിലെ വലിയ എയർ ഇൻടേക്കും പുതിയ ബലേനോയുടെ ഡിസൈൻ സവിശേഷതയാണ്. ത്രിമാന ശൈലിയിലുള്ള ഗ്രില്ലിന് ക്രോം ആവരണം തിളക്കമേറുന്നുണ്ട്. മുൻ മോഡലിനേക്കാൾ ഗൗരവം ഇപ്പോഴത്തെ കാറിൽ കാണാം. ഹാച്ച്ബാക്കിന്റെ മുൻഭാഗത്താണ് പരിഷ്കാരങ്ങൾ കേന്ദ്രീകരിക്കുന്നത്. പാർശ്വഫലങ്ങളിൽ മാറ്റമില്ല. പതിനാറ് ഇഞ്ച് വലിപ്പമുള്ള അലോയ് വീലുകൾ കാണാൻ ഭംഗിയാണ്. അലോയ് വീലുകളുടെ ഇരട്ട നിറം പ്രത്യേകം ശ്രദ്ധിക്കപ്പെടും. ഉള്ളിലും ചെറിയ പരിഷ്കാരങ്ങൾ ദൃശ്യമാണ്. പുതിയ സീറ്റ് ഫാബ്രിക് ക്യാബിനിൽ ശ്രദ്ധ പിടിച്ചിരുത്തും. ഡാഷ്ബോർഡിൽ കമ്പനി പതിപ്പിച്ചിരിക്കുന്ന സിൽവർ പാനലുകൾ ബലേനോയുടെ പ്രീമിയം പകിട്ടിനെ സ്വാധീനിക്കുന്നുണ്ട്. മൊത്തത്തിൽ അടിപൊളി ലുക്കാണ് ബലേനോയ്ക്ക്.